ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഇന്നോ നാളെയുമായിട്ട് സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. രണ്ടായിരം ആളുകൾ direct and direct and indirect employment. Old people home ആവാൻ പാടില്ല Keralam. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരണം. എല്ലാവരെയും സ്വാഗതം ചെയ്ത എൻ്റെ my brother M A Ashraf Ali, ഞങ്ങളുടെ ഡയറക്ടർമാരായ എൻ്റെ സഹോദരന്മാരായ എം എ സലീം, മുഹമ്മദ് അൽത്താഫ്, ഞങ്ങളുടെ മകനായ ഫഹസ് അഷ്റഫ്, മറ്റ് ഞങ്ങളുടെ കുടുംബാദികൾ ഗഫൂർ അടക്കം ഉള്ള യഹിയ അടക്കമുള്ള ഞങ്ങളുടെ കുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, ഈ സ്ഥലത്തിൻ്റെ മുമ്പത്തെ ഓണർ മിസ്റ്റർ മൂപ്പൻ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ആൾറെഡി സ്വാഗത പ്രസംഗം കഴിഞ്ഞു. ഞങ്ങളുടെ കോട്ടയത്ത് ഒരു പ്രൊജക്റ്റ് വേണമെന്ന് ആദ്യം എനിക്ക് എന്നോട് കോട്ടയത്തുകാരായ കുറച്ചാളുകൾ ഷോപ്പിംഗ് മാൾ Kochi യിൽ വന്ന് എന്നോട് പറയുകയുണ്ടായി. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ എന്തുകൊണ്ട് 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 കോട്ടയത്ത് ഇതേമാതിരി ഒന്ന് തുടങ്ങിക്കൂടാ? ഞാൻ പറഞ്ഞു നോക്കാം. അങ്ങനെയാണ് ഈ സ്ഥലമെടുക്കുകയും ഇത് ആരംഭിക്കുകയും ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഞാനും എൻ്റെ സഹപ്രവർത്തകന്മാർ, ലോകത്തെമ്പാടും നിന്ന് വന്ന സഹപ്രവർത്തകന്മാരുണ്ട് ഇവിടെ. എപ്പോഴും അവരോട് പറയാറുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ കമ്പനിക്ക് വേണ്ടിയോ എനിക്ക് വേണ്ടിയോ ഞങ്ങൾക്ക് വേണ്ടിയോ ഇല്ലീഗലായിട്ട് ഒരു നയാ പൈസ പോലും ഉണ്ടാക്കരുത്. ഗവൺമെൻറ്റിനെ പറ്റിച്ചാലും ശരി, അതല്ല കസ്റ്റമേഴ്സിനെ പറ്റിച്ചതായാലും ശരി, കമ്പനിയെ പറ്റിച്ചാലും ശരി, അങ്ങനെ ഒരു ഉറുപ്പിക ഇല്ലീഗലായിട്ട് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും ചെയ്യരുത് എന്നാണ്. അതാണ് നമ്മുടെ ലോയൽറ്റി. അപ്പോൾ അതുകൂടാതെ ഞാൻ പറയാറ്, നല്ല ഫ്രഷ് സാധനങ്ങൾ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഫുഡ് പ്രൊഡക്ട്സ് ഡീൽ ചെയ്യുന്നവരാണ്. മൂന്ന്, നല്ല ക്വാളിറ്റി, നല്ല പ്രൈസ്. ഇപ്പം ഞങ്ങളുടെ slogan good quality, good price, good service and good parking. ഇത് നാലുണ്ടെങ്കിലേ പ്രൊജക്റ്റുകൾ വിജയിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ത്യയിലെമ്പാടും ബിസിനസ്സുകളുണ്ട്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് ആളുകൾ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എട്ട് സ്ഥലത്ത് ഞങ്ങൾക്ക് ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റ്സ് ഉണ്ട്. ഉത്തർപ്രദേശിലെ ബാരബങ്കി എന്ന ലക്നോയിലും അലിഗറിൽ, രാംപൂർ, അതുപോലെ ഹരിയാനയിലെ മേവാത്ത്, അതുപോലെ പഞ്ചാബിലെ ദരബസി, മഹാരാഷ്ട്രയിലെ മലഗാവ് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ ഫുഡ് പ്രോസസ്സിംഗ് ഉണ്ട്. അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി അടക്കമുള്ളവർക്ക് ഞങ്ങളുടെ ഫാക്ടറിയിലുണ്ടാക്കുന്ന സാധനങ്ങൾ കാണിക്കുകയുണ്ടായി. അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാണ്. അത് തന്നെയായിരിക്കും ഞങ്ങൾ ഈ കോട്ടയത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും വരികയും ഇതിന് ഈ സ്ഥാപനം തുടങ്ങാൻ ഉള്ള ഈ പ്രോസസ്സിൽ അനുഗ്രഹം അനുഗ്രഹിച്ചതിലും ഞാൻ പ്രത്യേകമായ നന്ദി എല്ലാവരോടും പറയുകയാണ്. ഈ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മിസ്റ്റർ ബഹുമാനപ്പെട്ട മന്ത്രി മിസ്റ്റർ വാസവൻ, അദ്ദേഹം എവിടെ കുഴപ്പമുണ്ടായാലും ഓടി. ഞാൻ അദ്ദേഹത്തിനോട് ഫോണിൽ ക്ഷണിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളെപ്പറ്റി ഫുൾ ബയോഡാറ്റ പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. എവിടെ എന്തെങ്കിലും അപകടമോ പ്രശ്നമോ അതൊക്കെ ഉണ്ടായാലും അപ്പോൾ ആദ്യം ഓടിച്ചില്ലേ മിസ്റ്റർ വാസവനാണെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ശരിയായിരിക്കും എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. അപ്പോൾ അദ്ദേഹം എവിടെയുണ്ട്? അതുകൂടാതെ എൻ്റെ സുഹൃത്ത്, ദീർഘകാലമായ സുഹൃത്താണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്, ഈ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ബഹുമാന്യനായ മുൻ മന്ത്രി എം എൽ എ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹവുമായി ഗൾഫിൽ ഒരുപാട് വേദികൾ ഞങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ എം പിമാരായ ജോസ് കെ മാണി, മാണി സാറുമായിട്ട് ഞാൻ വളരെ ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്. മാണി സാറിൻ്റെ ഏത് ആസ്പത്രിയിൽ തന്നെ ഞാൻ മൂന്നോ നാലോ പ്രാവശ്യം പോയി അദ്ദേഹത്തെ കാണുകയുണ്ടായിട്ടുണ്ട്. അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ രോഗശയ്യയിലും ആളുകളെ സ്വീകരിക്കാറ്. അപ്പോൾ ജോസ് കെ മാണി, അതുപോലെ ഫ്രാൻസിസ് ജോർജ് കെ എം, എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും അറിയപ്പെടുന്ന മന്ത്രി കെ എം ജോർജ് അദ്ദേഹമാണ്. അപ്പോൾ ഫ്രാൻസിസ് കെ ജോർജ്, അതുപോലെ ഹാരിസ് ബീരാൻ എം പി, എൻ്റെ എൻ്റെ ലോയർ കൂടിയായിരുന്നു എം പി ആവുന്നതിന് മുമ്പ്. അദ്ദേഹത്തിൻ്റെ ഫാദർ അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ് മുമ്പത്തെ അഡ്വക്കേറ്റ് ജനറലായിരുന്നു, അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു. ആ കാലം മുതൽ ഞങ്ങൾക്കറിയാം. അതുപോലെ Kerala ത്തിൻ്റെ പത്രമായ മലയാള മനോരമയുടെ ചീഫ് എഡിറ്റർ, എൻ്റെ ആത്മസുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഫാദർ മരണപ്പെട്ട വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ നേരെ kochi യിലെത്തി. അവിടെ നിന്ന്, കാരണം ക്ലൈമറ്റ് മോശമായ ഹെലികോപ്റ്റർ പൊന്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് മൂന്നര മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് ആ ദിവസം ഞാനിവിടെ എത്തിയത്. അദ്ദേഹവുമായും കുടുംബ തമ്പിച്ചായനടക്കം എല്ലാ ആളുകളുമായി എനിക്ക് കുടുംബപരമായ ബന്ധമാണ്. അദ്ദേഹത്തിനോട് ഞാൻ പ്രത്യേകമായ നന്ദി ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ മുൻ മന്ത്രി കെ വി മുരളീധരൻ, മുരളീധരനായിട്ട് ഞാൻ വളരെ സ്നേഹമാണ്. കാരണം അദ്ദേഹം മിനിസ്റ്ററായിരിക്കുന്ന കാലത്തും അതിന് മുമ്പും അതിന് ശേഷവും ഒരേ ബന്ധമാണ്. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഗൾഫിൻ്റെ ചാർജ് കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകമായി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ അധ്യക്ഷ മുനിസിപ്പാലിറ്റി ബിൻസി സെബാസ്റ്റ്യൻ, എനിക്ക് അജ്മാനിലൊരു കസ്റ്റമർ നഷ്ടപ്പെട്ടു. പക്ഷെ ഇപ്പോൾ കോട്ടയത്ത് ആ കസ്റ്റമർ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. കാരണം അവർ പത്ത് കൊല്ലം അജ്മാനിലായിരുന്നു അല്ലേ? അപ്പോൾ അത് ഞങ്ങളുടെ lulu അജ്മാൻ്റെ തൊട്ടടുത്തായിരുന്നു അവർ താമസിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത് ആ കസ്റ്റമറെ മടക്കി കിട്ടിയിരിക്കുകയാണ് മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയിൽ. അതുപോലെ വാർഡ് കൗൺസിലർ, ഡെമോക്രസി, ജനാധിപത്യത്തിൽ ജനപ്രതിനിധികൾ ആണ് എപ്പോഴും മുന്നിൽ, അതിൽ ഉറച്ച് വിശ്വസിക്കുന്നവരാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ india ഏറ്റവും ശക്തമായ ഭരണഘടന അനുസരിച്ച് ജീവിക്കേണ്ട നമ്മൾ ആ ഭരണഘടനയ്ക്കനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അപ്പോൾ ആ ഭരണഘടനയിൽ ജനപ്രതിനിധികൾക്കാണ് എപ്പോഴും മുൻതൂക്കം. അപ്പോൾ ward councillor Sheena Binu, advocate V P Binu C P I secretary, അദ്ദേഹത്തിനും പ്രത്യേകമായ നന്ദി, സ്നേഹം. ഈ പ്രൊജക്റ്റ് ഞാൻ കോട്ടയത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ് ഇന്നോ നാളെയുമായിട്ട്. ഈ സ്നേഹത്തിൻ്റെ രീതിയിൽ നിങ്ങളത് സ്വീകരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്. ഒരു കാര്യം, ഇത് വെറും കാശ് സമ്പാദിക്കുന്നൊരു മാർഗം മാത്രമല്ല ഇത്. അതിനൊരുപാട് സ്ഥലങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. അമേരിക്കയിലെ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ ഏറ്റവും വലിയ യൂണിറ്റ് ഞങ്ങളുടെയാണ് ന്യൂജേഴ്സിയിൽ. അതുപോലെ ബർമിംഗ്ഹാമിൽ യു കെയിലെ ഏറ്റവും വലിയ സെക്കൻഡ് പ്രൊജക്റ്റ് ഞങ്ങൾക്ക് ക്യൂൻസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, സെക്കൻഡ് പ്രൊജക്റ്റ്. അപ്പോൾ കാശിന് സമ്പാദിക്കണ വേറെ നൂറ് മാർഗങ്ങളുണ്ട്. പക്ഷേ ഇത് കോട്ടയത്തിന് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. രണ്ടായിരം ആളുകൾ direct and direct and indirect employment അല്ലേ, ടു തൗസൻഡ്. നമ്മുടെ C F O Satheesh Nair, ഏ രണ്ടായിരം അല്ലേ? അല്ല, ശമ്പളം കൊടുക്കണതല്ലേ? ആ, ശമ്പളം കൊടുക്കുന്ന സതീഷാണ്. അപ്പോൾ Employment, young generation. Keralam ഒരു പെൻഷനേഴ്സ് പാരഡൈസായി ഓൾഡ് പീപ്പിൾ ഹോമായിട്ട് മാറാൻ പാടില്ല. ഞാൻ പല സ്ഥലങ്ങളിൽ ചെല്ലപ്പോൾ, ഇപ്പോൾ അടുത്ത് പോളണ്ടിൽ പോയിട്ട്, പോളണ്ടിൽ പോയപ്പോൾ അവിടെ മലയാളി സമൂഹം എനിക്കൊരു സ്വീകരണം തരികയുണ്ടായി. അതിൽ കണ്ടപ്പോൾ ബിലോ ട്വൻറ്റി ഫൈവ് ആണ് എയ്റ്റി പെർസെൻറ്റ് ആളുകൾ. അപ്പോൾ ഇവിടെ പഠിക്കുക, അത് അത് ആൺകുട്ടികളായാലും ശരി പെൺകുട്ടികളായാലും ശരി, പഠിക്കുക, നേരെ പുറത്തു പോവുക. പുറത്തു പോയാൽ ഗൾഫ് രാജ്യങ്ങളൊഴികെ മറ്റുള്ള രാജ്യങ്ങൾ ചെന്നാൽ, അമേരിക്കയിൽ ചെന്നാൽ അല്ലെങ്കിൽ യൂറോപ്പിൽ ചെന്നാൽ, യൂറോപ്പിൻ്റെ നഗര നഗരാന്തരങ്ങളിൽ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ മലയാളികളും നമ്മുടെ പയ്യന്മാർ ഇവിടുന്ന് പോയിട്ടുണ്ട്, കുട്ടികളുമുണ്ട്. അപ്പോൾ ഇതൊരു ഓൾഡ് പീപ്പിൾ ഹോം ആവാൻ പാടില്ല Keralam. പുതിയ പുതിയ പ്രൊജക്റ്റുകൾ വരണം, പുതിയ പുതിയ സംവിധാനങ്ങൾ വരണം, പുതിയ പുതിയ പഴയ നിയമങ്ങൾ മാറ്റി പുതിയ പുതിയ നിയമങ്ങളുണ്ടാകണം. എന്നാൽ മാത്രമേ Keralam ഒരു കമേഴ്സ്യൽ, ഇൻഡസ്ട്രിയൽ, റെസിഡൻഷ്യൽ, ആ മൂന്നും കൂടി വേണം. ഇൻഡസ്ട്രിയലായിട്ട് ഫുഡ് പ്രോസസ്സിങ് അടക്കമുള്ള ഇൻഡസ്ട്രികൾ ഉയർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ ഈ അടുത്ത തലമുറയ്ക്ക് ഇവിടെ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ അവരൊക്കെ വീണ്ടും ഇവിടുന്ന് പുറത്തു പോയി ഇത് ഓൾഡ് പീപ്പിൾ ഹോം പീപ്പിൾ ഹോമായി മാറരുത് എന്നുകൂടി എല്ലാവരും അതിനൊത്തൊരുമിച്ച്, അതിന് കച്ചവടക്കാരും ബിസിനസ്സുകാരും ഇൻഡസ്ട്രിയലിസ്റ്റും അതുപോലെ പൊളിറ്റീഷ്യൻസും മീഡിയയും ഒക്കെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ അത് സാധ്യമുള്ളൂ. ആ ഇതിപ്പോൾ എന്തെങ്കിലും ഒന്ന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ ആട്ടിപ്പായിക്കേണ്ട കുറേ യൂട്യൂബർമാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് മാത്രം ശരിയെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി അങ്ങനെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. കാരണം അവർ ഒന്നും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് പറയും, അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല, പക്ഷേ അവർ ഏതെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നശിപ്പിക്കാനാണ് നടക്കുക. അത്ര.